നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ പുരോഗതി നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അതായത് ഈ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി, ഇവരെല്ലാം തന്നെ china സന്ദർശിക്കുന്നു. അതിനുശേഷം ചൈനയുടെ വിദേശകാര്യമന്ത്രി india സന്ദർശിക്കുന്നു. ഇതാ ഓഗസ്റ്റ് 31-ാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിംഗിൽ പങ്കെടുക്കാനായി china സന്ദർശിക്കാനിരിക്കുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കപ്പെടുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ചൈനീസ് മാധ്യമങ്ങൾ ഉറ്റുനോക്കുന്നതും. ഇതെല്ലാം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നതിൻ്റെ സൂചനകളാണ്. അമേരിക്ക ഇന്ത്യക്കും ചൈനയ്ക്കും മേലേർപ്പെടുത്തിയിട്ടുള്ള താരിഫുകൾ, ഇന്ത്യയോടും ചൈനയോടും കാണിക്കുന്ന വ്യാപാര യുദ്ധം, ഇതെല്ലാമാണ് ഇന്ത്യയും ചൈനയും റഷ്യയും ഒരുമിക്കാനുള്ള കാരണം. എന്നിരുന്നാലും ഈ ഇന്ത്യയും ചൈനയും തമ്മിൽ ചില അതിർത്തി പ്രശ്നങ്ങളൊക്കെ പ്രത്യേകിച്ചും 2020-ന് ശേഷം ഗാൽവനിലെ സംഘർഷത്തിന് ശേഷം ഉണ്ടായിരുന്നു. ആ അതിർത്തി പ്രശ്നങ്ങളെല്ലാം കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ ഏതാണ്ട് നിരവധി തവണ ചർച്ചകൾ നടത്തിയതിനു ശേഷം ഏതാണ്ട് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഈ പറയുന്ന രണ്ട് സേനകളും മുഖാമുഖം നിന്ന പല സ്ഥലങ്ങളും ഉണ്ടായിരുന്നു നിയന്ത്രണ രേഖയിൽ. ആ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇരു രാജ്യങ്ങളുടെയും സേനാ പിന്മാറ്റം നടന്നു എന്ന് മാത്രമല്ല, അവിടെ സാധാരണഗതിയിൽ പെട്രോളിംഗ് ആരംഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിഷയങ്ങളിൽ ഒരു പരിധിവരെ സമവായം കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ പ്രശ്നങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. പക്ഷേ വലിയ പുരോഗതി ഈ രാജ്യങ്ങൾ തമ്മിലുണ്ടായി. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിലേക്കും കാര്യങ്ങൾ കടക്കുകയാണ്. അതായത് ഇന്ത്യക്ക് ഏറ്റവും അധികം അത്യാവശ്യമുള്ള യൂറിയ പോലുള്ള വസ്തുക്കളുടെ കയറ്റുമതി china വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ആ നിയന്ത്രണങ്ങളൊക്കെ എടുത്തു കളയുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, കോവിഡിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ഡയറക്റ്റ് വിമാന സർവീസ് പുനരാരംഭിച്ചിരുന്നില്ല. അവിടെ തടസ്സം നിന്നത് india തന്നെയാണ്. അതായത് അതിർത്തിയിലെ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കൂ, അതിനുശേഷം ഇത് നോക്കാം എന്നാണ് india ശക്തമായ നിലപാടെടുത്തിരുന്നത്. ഇപ്പോൾ ഇതാ അടുത്ത മാസത്തോടുകൂടി പ്രധാനമന്ത്രി narendramodi യുടെ സന്ദർശനത്തിന് ശേഷം അടുത്ത മാസത്തോടുകൂടി ഇന്ത്യയും ചൈനയും തമ്മിൽ പരസ്പരം വിമാന സർവീസ് പുനരാരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച പുനരാരംഭിച്ചേക്കുമെന്ന സൂചനയും വരുന്നുണ്ട്. അതായത് രണ്ട് അയൽ രാജ്യങ്ങളാണ്. ഇവ രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിൽ നേരിട്ട് വിമാന സർവീസ് ഇല്ല എന്ന് പറഞ്ഞാൽ അത്രമാത്രം നയതന്ത്ര ബന്ധം മോശമായ അവസ്ഥയാണ്. അതിൽ നിന്നൊക്കെ ഇതാ വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നു എന്ന് പറഞ്ഞാൽ നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ടു വരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ നയതന്ത്ര തലത്തിൽ ഇങ്ങനെ ചില പോസിറ്റീവ് സൂചനകളൊക്കെ ഉണ്ട് എങ്കിലും അതിർത്തിയിൽ ഇപ്പോഴും ചില പ്രശ്നങ്ങളുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് അതിർത്തിയിലുടനീളം ചൈനയും ഇന്ത്യയും തമ്മിൽ ഏതാണ്ട് 3500 കിലോമീറ്റർ നീളുന്ന നിയന്ത്രണ രേഖയുണ്ട്. ഈ നിയന്ത്രണ രേഖയിലുടനീളം കനത്ത ജാഗ്രത പാലിക്കാനും സുരക്ഷ വർദ്ധിപ്പിക്കാനും ഇന്ത്യൻ സൈന്യം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം, അതിന് ഇന്ത്യൻ സൈന്യം പറയുന്ന ഒരു കാരണം കൂടിയുണ്ട്. അതായത് മേഖലയിൽ ഇന്ത്യൻ സൈന്യത്തെക്കാൾ കുറച്ച് കൂടുതൽ മുൻതൂക്കം ഇപ്പോൾ ചൈനീസ് സേനയ്ക്കുണ്ട്. അത് അവരുടെ മൊബിലിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അതായത് അതിർത്തിയിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് china ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. റോഡുകൾ നിർമ്മിച്ചു, പാലങ്ങൾ നിർമ്മിച്ചു, ടണൽ നിർമ്മിച്ചു, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിച്ചു. ഇതെല്ലാം കൊണ്ട് തന്നെ അതിർത്തിയിൽ നിന്നും ഏതാണ്ട് 100-150 കിലോമീറ്റർ പുറകിലേക്ക് വലിയാനും പെട്ടെന്ന് തന്നെ 2-3 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഈ സൈന്യം സർവ്വസജ്ജമായി ഇരച്ചു കയറാനും അതിർത്തിയിലേക്ക് ഇരച്ചു കയറാനും അവർക്ക് സാധിക്കും. അതായത് 2-3 മണിക്കൂറിനുള്ളിൽ സുസജ്ജമായ സേനാ വിഭാഗങ്ങൾക്ക് അതിർത്തിയിലെത്താൻ കഴിയും. പക്ഷേ ഇന്ത്യക്ക് അത്രത്തോളം മൊബിലിറ്റി കൈവന്നിട്ടില്ല. ഇന്ത്യ അവിടെ ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അപ്പർ ഹാൻഡ് ചൈനീസ് സേനയ്ക്കുണ്ട് എന്നും അതുകൊണ്ട് തന്നെ നയതന്ത്ര തലത്തിൽ നടക്കുന്ന മെച്ചപ്പെടലുകൾക്കനുസരിച്ച് ഇവിടെ അതിർത്തിയിൽ യാതൊരുവിധ സൗജന്യവും പാടില്ല എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിർത്തിയിൽ ഇപ്പോൾ സേന കനത്ത ജാഗ്രത പുലർത്താനായി പറഞ്ഞിരിക്കുന്നതും. കാരണം കഴിഞ്ഞ മാസം ഇത്തരത്തിൽ 2-3 സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ചൈനയുടെ കൊമ്പൈൻഡ് ആംസ് ബ്രിഗേഡ് എന്ന് പറയുന്ന സേനാ വിഭാഗം അവർ ഈ 100-150 കിലോമീറ്റർ ഉള്ളിലേക്ക്, ചൈനയുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് സേനയെ പിൻവലിക്കുന്നു. അതിനുശേഷം 2-3 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സർവ്വസജ്ജരായി ടാങ്കുകൾ, അതുപോലെ തന്നെ ആർമേഡ് വെഹിക്കിൾസ്, മറ്റ് മിസൈൽ സംവിധാനങ്ങൾ ഇതെല്ലാം ഒരുമിച്ച് തിരിച്ച് അതിർത്തിയിലേക്ക് കൊണ്ടുവരാൻ 2 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 3 മണിക്കൂറിനുള്ളിൽ അതിർത്തിയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. ഈ ഓരോ സൈനിക യൂണിറ്റിലും 4500 മുതൽ 5000 വരെയുള്ള സൈനികരും അവിടെ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നും ഇന്ത്യൻ സൈന്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു മൊബിലിറ്റി ഇന്ത്യ നേടിയെടുക്കും വരെ china അതിർത്തിയിൽ നിതാന്ത ജാഗ്രത പുലർത്താൻ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം നൽകിയിരിക്കുന്ന നിർദ്ദേശം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.